നമ്മൾ സ്റ്റൂ തയ്യാറാക്കുമ്പോഴെപ്പോഴും നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തിട്ടായിരിക്കും അല്ലേ തയ്യാറാക്കുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കിഴങ്ങ് ഉപയോഗിച്ചുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സ്റ്റൂവിൻ്റെ റെസിപ്പി നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 കിഴങ്ങ്, ഒരു സവോള, ഒരു 4-5 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഒരു സവോളയും കൂടി അരിഞ്ഞിട്ടിട്ട് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂൺ കുരുമുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 വിസിലിനൊന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം തുറക്കുമ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക കേട്ടോ. ഇത് നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിൽ കഷ്ണങ്ങൾ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ഭയങ്കര ടേസ്റ്റാണ്. എന്നാലൊരു നമുക്കെന്താ പറയുക, ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് തയ്യാറെടുക്കാൻ പറ്റിയൊരു കറിയാണ്. കറി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒരു ചീനച്ചട്ടിയിൽ ഒഴിച്ച് നന്നായിട്ട് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒരു വറവും കൂടി ഇട്ട് കൊടുക്കാൻ നമ്മളെ സ്റ്റൂ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാലൊന്നും പിഴിഞ്ഞ് ഒട്ടും തന്നെ സമയം കളയേണ്ട, എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു ഡിഫറൻസും ഇല്ല കേട്ടോ. ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്റ്റൂ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching all.